രൂപത്തിലും ഭാവത്തിലും അടിമുടി മാറാനൊരുങ്ങി കൊല്ലം. കൊല്ലം ഇനി വേറെ ലെവൽ. വികസനം പേരിന് മാത്രമാകാതെ യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുകയാണ് കൊല്ലം ജില്ല. ഇതിന്റെ ആദ്യ ഭാഗമായി തെരുവുകളിലെ ജലവിതരണ ശൃംഖലയിൽ നിന്ന് അവശ്യഘട്ടങ്ങളിൽ ഫയർഫോഴ്സിന് വെള്ളം ശേഖരിക്കാനുള്ള സംവിധാനമായ ഫയർ ഹൈഡ്രന്റുകൾ ജില്ലയിൽ വ്യാപകമാക്കാൻ നടപടി ആരംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ശുപാർശ സർക്കാരിലേക്ക് നൽകാൻ ഇരുപത്തിയൊന്നിന് ചേർന്ന ഡയറക്ടർ ജനറൽ മീറ്റിംഗിൽ തീരുമാനമായി. ജില്ലയിൽ ഫയർ ഹൈഡ്രന്റ് സംവിധാനം ഇല്ലാത്തത് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ പതിമൂന്നിന് KeralaKaumudi വാർത്ത നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ചാമക്കട, കരുനാഗപ്പള്ളി മാർക്കറ്റുകൾ, കൊട്ടിയം ടൗൺ തുടങ്ങി ഓരോ സ്റ്റേഷൻ പരിധിയിലും തീപിടുത്ത സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഫയർ ഹൈഡ്രന്റ് സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. എവിടെയൊക്കെ വേണമെന്നത് സംബന്ധിച്ച ലിസ്റ്റ് ജില്ലാ ഫയർ സ്റ്റേഷനിൽ നിന്ന് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് മുൻപ് നൽകിയിരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്ന് ഫണ്ട് സംബന്ധിച്ച മറുപടി ലഭിക്കുന്ന മുറയ്ക്ക് ഫയർ ഹൈഡ്രന്റ് സ്ഥാപിക്കും. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ ഫയർഫോഴ്സിന്റെ വലിയൊരു പ്രതിസന്ധി ഒഴിവാകും. വലിയ തീപിടുത്തമുണ്ടായാൽ കെടുത്തുന്നതിന് മുൻപ് തന്നെ ഫയർഫോഴ്സ് വാഹനങ്ങളിലെ വെള്ളം തീരാറുണ്ട്. പൊടുന്നനെ വീണ്ടും നിറയ്ക്കുന്നതിനാണ് ഫയർ ഹൈഡ്രന്റുകൾ സഹായിക്കുന്നത്. നിലവിൽ ജില്ലയിലെ ഫയർഫോഴ്സിന് ആവശ്യമായ ജലലഭ്യതയുണ്ടെങ്കിലും വേനൽ ശക്തമാകുമ്പോൾ ക്ഷാമത്തിനുള്ള സാധ്യത വർദ്ധിക്കും. ജില്ലയിലെ ഫയർ സ്റ്റേഷനുകൾ കടപ്പാക്കട, ചാമക്കട, പരവൂർ, കുണ്ടറ, പുനലൂർ, കടയ്ക്കൽ, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പത്തനാപുരം, ചവറ എന്നിവയാണ് ജില്ലയിലെ ഫയർ സ്റ്റേഷനുകൾ. ഇതിന്റെ ഗുണങ്ങൾ ഏറെയാണ്. ഫയർ ഹൈഡ്രന്റിൽ നിന്ന് നേരിട്ട് വെള്ളം പമ്പ് ചെയ്യാം. ഇതിലൂടെ ഉടൻ തീയണയ്ക്കാനും സാധിക്കുന്നു. വലിയ തീപിടുത്തമുണ്ടായാലും ജലക്ഷാമം നേരിടേണ്ടി വരില്ല. സമയം പാഴാക്കാതെ രക്ഷാപ്രവർത്തനം നടത്താനാകും. ഫയർഫോഴ്സ് വാഹനങ്ങളിൽ അടിക്കടി വെള്ളം നിറയ്ക്കുന്നത് ഇതിലൂടെ ഒഴിവാക്കാം. വാട്ടർ അതോറിറ്റിയുടെ ഓവർഹെഡ് ടാങ്കിൽ നിന്നോ മറ്റ് ജലസ്രോതസ്സുകളിൽ നിന്നോ ആണ് വെള്ളം ലഭ്യമാകുക. വേഗത്തിൽ വെള്ളം ശേഖരിക്കാൻ പ്രത്യേകം വാൽവുകൾ ഘടിപ്പിക്കും. അതേസമയം എൻ ഡി എ സ്ഥാനാർത്ഥിയായി നടനും ബി ജെ പി ദേശീയ കൗൺസിൽ അംഗവുമായ ജി കൃഷ്ണകുമാറിനെ പ്രഖ്യാപിച്ചതോടെ കൊല്ലത്ത് ത്രികോണപ്പോര് ഉറപ്പായി. ആരാകും കൊല്ലത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയാകുന്നതെന്ന് ഇടത് വലത് മുന്നണി കേന്ദ്രങ്ങളും സ്ഥാനാർത്ഥികളും ആഴ്ചകളായി ഉറ്റുനോക്കുകയായിരുന്നു. കൊല്ലം മണ്ഡലം ബി ജെ പിയുടെ സ്വാധീന മേഖലയല്ലെങ്കിലും ശക്തനായൊരു സ്ഥാനാർത്ഥിയെങ്കിൽ ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികളുടെ ജയപരാജയങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നത് ഉറപ്പാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിലൊന്നും കൊല്ലത്തോട് ബി ജെ പി നേതൃത്വം കാര്യമായ പരിഗണന പോലും കാട്ടിയിരുന്നില്ല. അതിക്കുറി തിരുത്തിക്കുറിക്കുന്നതാണ് കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം. കൃഷ്ണകുമാർ കൂടി എത്തിയതോടെ കൊല്ലത്ത് മൂന്ന് താരങ്ങൾ ഏറ്റുമുട്ടുന്ന മണ്ഡലമെന്ന വിശേഷണം കൂടി കൈവരികയാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും നടനുമായ എം മുകേഷ് കൃഷ്ണകുമാറിനെ പോലെ അറിയപ്പെടുന്ന സിനിമാ താരമാണെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ മറ്റൊരു തരത്തിൽ കൊല്ലത്തെ തിളങ്ങുന്ന താരമാണ്. തുടർച്ചയായ മൂന്നാം ജയത്തിനായി മത്സരിക്കുന്ന പ്രേമചന്ദ്രൻ ഇന്ത്യൻ പാർലമെന്റിലെ ശ്രദ്ധിക്കപ്പെടുന്ന പാർലമെന്റേറിയനാണ്. News desk, Kerala Kaumudi.